അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് PCODൻ്റെ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. അവർക്കൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. PCOD ആയി ആ പ്രശ്നം നമുക്ക് എങ്ങനെ മാറ്റാം, അതിനെന്തൊക്കെ സുജോക് തെറാപ്പിയിലെ ചില മെത്തേഡുകളും ആയുർവേദ രീതികളും ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. അത് വ്യക്തമായി നിങ്ങൾ ചെയ്താൽ അത്ഭുതകരമായ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഒരുപാട് ഓപ്പറേഷൻ കേസുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും ഒരു നല്ലൊരു ജീവിതം നിങ്ങൾക്ക് കെട്ടിപ്പടുത്താനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. ആദ്യമായി നമ്മളെ നിത്യജീവിതത്തിൽ നമ്മുടെ ജീവിതശൈലികളിൽ നല്ല ഒരു മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. രാത്രി 8 മണിക്ക് ശേഷമുള്ള ഭക്ഷണ രീതികൾ പൂർണ്ണമായും ഒഴിവാക്കുക. രാവിലെ 9 മണീൻ്റെ മുന്നേ ഒരു നാസ്ത നിർബന്ധമായിട്ടും കഴിക്കുക. ആവശ്യമില്ലാതെ ടെൻഷൻ ഉണ്ടാകുന്ന വിഷയത്തിൽ നിന്ന് പൂർണ്ണമായും വിട്ടു നിൽക്കുക. ആ പോസിറ്റീവായ രീതിയിലുള്ള സംസാരം മാത്രം, ചിന്തകൾ മാത്രം ഉണ്ടാകുക. നെഗറ്റീവായ ചിന്തകൾ നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ രക്തം കേടുവരും. നെഗറ്റീവായ ചിന്തകൾ നമ്മൾക്ക് കൂടുതൽ നമ്മുടെ ശരീരത്തിലുണ്ടായാൽ നമ്മുടെ രക്തം കേടുവരും. കാരണം രക്തത്തിൽ അധികവും വെള്ളമാണ്. വെള്ളത്തിന് അങ്ങനെ ഒരു പ്രത്യേക കഴിവുണ്ട്. വെള്ളം നമ്മൾ വെള്ളത്തിൻ്റെ അടുത്ത് നിന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച വരെ നെഗറ്റീവായ സംസാരങ്ങൾ ആ വെള്ളത്തിൻ്റെ മുന്നിൽ വെച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ആ വെള്ളം കേടുവരുമെന്നാണ്. അതേസമയത്ത് പോസിറ്റീവായ സംസാരങ്ങൾ നമ്മൾ ആ വെള്ളത്തിൻ്റെ മുന്നിൽ വെച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ പവർ വർദ്ധിക്കും. അപ്പോൾ വെള്ളത്തിന് അങ്ങനെ ചില പ്രത്യേകതകളുണ്ട്. നമ്മുടെ രക്തം മുഴുവൻ വെള്ളമാണ്, 80% വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളം ശരീരത്തിൽ ആകെ എല്ലാം ശരീരത്തിലെല്ലാം വെള്ളമാണ്. അപ്പോൾ നമ്മൾ നെഗറ്റീവായ ചിന്തകൾ നമ്മളെ നമ്മുടെ ശരീരത്തിനെ രോഗത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് വെള്ളത്തിൻ്റെ ഒരു പവറാണ്. ഓക്കെ, അപ്പോൾ കോഴിയിറച്ചി നിർബന്ധമായിട്ടും കോഴിയിറച്ചി ഇത്തരം ആളുകൾ ഒഴിവാക്കണം, അത് നിർബന്ധമാണ്. ഈ രോഗം മാറുന്നത് വരെയെങ്കിലും ഒരു 3 മാസത്തോളമെങ്കിലും നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം ഈ കോഴിയുടെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കുക. മൈദ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. ബേക്കറി പോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക. അതോടൊപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയത്, നമുക്ക് വേണ്ടത് 3 കളർ പെൻസിൽ, പെൻസിലല്ല, നമ്മൾ മാർക്കറാണ്. ഈ മാർക്കർ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ രോഗത്തെ, ഈ പ്രശ്നത്തെ നമ്മൾ മാറ്റാൻ ശ്രമിക്കുന്നത്. എങ്ങനെ എന്ത് ചെയ്യണമെന്നുള്ളതാണ് ഞാൻ കാണിച്ചിരുന്നത്. നമുക്ക് വേണ്ടത് കളർ പെൻസിൽ, പിന്നെ മോക്സ. ഈ മോക്സ എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം ചെടിയുടെ വേരുകൾ പൊടിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു, നമ്മൾ കത്തിച്ച് പുകയ്ക്കുന്ന അല്ലെങ്കിൽ ഒരു ഉപയോഗിക്കുന്ന, ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു തരം ഔഷധമാണ്. ഇനി അത് നമുക്ക് ലഭിച്ചില്ലെങ്കിൽ കിട്ടാത്തവർക്ക് വേറെ മാർഗ്ഗമുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഭാഗം, ഈ വിരലിൻ്റെ നടുവിരലിൻ്റെയും ഈ നീളം വിരലിൻ്റെയും രണ്ടിൻ്റെ ഇടഭാഗം ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ഒരു പെന്നോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അമർത്തി നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നമുള്ള ആളുകൾക്ക് PCOD, അതേപോലെ മെൻസസ് പ്രോബ്ലം, യൂറിനറി ഇൻഫെക്ഷൻ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഇവിടെ ഒരു പെയിൻ ഉണ്ടാവും, നല്ല വേദന ഉണ്ടാവും. അമർത്തി നോക്കിയാൽ നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു റൗണ്ടിൽ ആണ് ഈ കളർ ഇടുന്നത്. ആദ്യം നമുക്ക് ആദ്യത്തെ 4 ദിവസം 3 കളറുണ്ട്. 4 ദിവസം ഒരു കളറ്, അടുത്ത 4 ദിവസം മറ്റൊരു കളറ്, അടുത്ത 4 ദിവസം വേറൊരു കളറ്, അങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ ഉപയോഗിക്കുന്നത് കറുപ്പ് കളറാണ്. ഇത്രയും സ്ഥലം ഈ റൗണ്ട് ഇട്ടിരിക്കുന്ന ഇത്രയും സ്ഥലം നമ്മൾ കളറിടും. ഈ വരച്ചതിൻ്റെ മുകളിലൂടെ തന്നെ ഒരു 20 പ്രാവശ്യം വരയ്ക്കുക. അങ്ങനെ 20 പ്രാവശ്യം വരയ്ക്കുക, 20 പ്രാവശ്യം ഇങ്ങനെ വരയ്ക്കുക. ഇതൊക്കെ ഭയങ്കര ബലമുള്ള ഒരു ചികിത്സാ രീതിയാണ്. സുജോക് തെറാപ്പിയിലെ നമ്മൾ കുട്ടികളില്ലാത്ത ആളുകൾക്കൊക്കെ നമ്മളിത് ചെയ്തു കൊടുക്കാറുണ്ട്. ഇതുകൊണ്ട് കുട്ടികൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ കുട്ടികളില്ലാത്ത ആളുകൾക്കും ഇതൊന്ന് പരീക്ഷിക്കാം. യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇല്ല. പിന്നെ നമുക്ക് ഈ കളറ് ഇട്ട് കഴിഞ്ഞാൽ ചെയ്യേണ്ടത് മോക്സ. നമ്മൾ ലൈറ്റർ എടുത്തു മോക്സ കത്തിക്കുകയാണ്. ഇനി മോക്സ കിട്ടാൻ പ്രയാസമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരും. ആദ്യം മോക്സ കൊണ്ട് ഒന്ന് കാണിച്ചു തരാം. നന്നായി കത്തിപ്പിടിക്കണം, കൈ പൊള്ളാതെ സൂക്ഷിക്കണം. മോക്സ കത്തിച്ച് കഴിഞ്ഞാൽ നല്ല പൊള്ളലുണ്ടാവും. ഓക്കെ, മോക്സ നല്ലോണം കത്തി പിടിച്ച് കഴിഞ്ഞാൽ ചെയ്യേണ്ടത്, ഈ കളറടിച്ച ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ച് മുകളിലായിട്ട് പിടിക്കുക. അടുത്ത് വെച്ചാൽ പൊള്ളിപ്പോവും. ഒരു ഇഞ്ച് മുകളിലായിട്ട് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലൂടെ ചൂട് കൊള്ളിക്കുക. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം ഇങ്ങനെ ആക്കുമ്പോൾ നല്ല ചൂട് വരും. അപ്പോൾ ഒന്ന് മാറ്റുക. പിന്നെയും എന്ത് ചെയ്യുക, കുറച്ച് മുകളിലായിട്ട് പിടിക്കാവൂ. അടുത്ത് വെച്ച് കഴിഞ്ഞാൽ പൊള്ളിപ്പോകും. പൊള്ളിക്കഴിഞ്ഞാൽ പിന്നെ വൈദ്യർ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തപ്പോൾ പൊള്ളിയെന്ന് ആരും കുറ്റം പറയരുത്. ഓക്കെ, ഇങ്ങനെ 17 തവണ 17 തവണ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചൂട് കൊടുക്കുക, ചൂട് കൊടുക്കുക, ചൂട് കൊടുക്കുക, വീണ്ടും ചൂട് കൊടുക്കുക. ആ വേദന അല്ലെങ്കിൽ ചൂട് ഓവറാവുന്ന സമയത്ത് മോക്സ അങ്ങോട്ട് മാറ്റുക, പിന്നെയും ചൂട് കൊടുക്കുക. കുട്ടികളില്ലാത്ത ആളുകൾക്കൊക്കെ കുട്ടികളുണ്ടാവാൻ നല്ലൊരു മെത്തേഡാണ് PCOD. അതേപോലെ മെൻസസ് പ്രശ്നം, ഇതിനൊക്കെ ഏറ്റവും നല്ലൊരു മെത്തേഡാണ്. ഇതിൻ്റെ കൂടെ ചില ആയുർവേദ മരുന്നുകൾ ഞാൻ പറഞ്ഞു തരാം. അതും കൂടി ഉപയോഗിച്ചാൽ കുറച്ചും കൂടി എഫക്റ്റഡാണ്. PCODക്കും അതേപോലെ ഇത്തരം പ്രശ്നങ്ങൾക്ക്, മെൻസസ് പ്രശ്നത്തിനൊക്കെ എലമെൻറ്റ്സ് വെൽനെസ്സിൻ്റെ നല്ല അടിപൊളി പ്രൊഡക്റ്റുകളുണ്ട്. വുമൺ കമ്പാനിയൻ 95, അതേപോലെ സൈക്ലോവ എന്ന് പറയുന്ന ചില പ്രൊഡക്റ്റുകളുണ്ട്. ഇത് കഴിച്ചാൽ ഒരു 3 മാസം തുടർച്ചയായിട്ട് കഴിച്ചാൽ അത്ഭുതകരമായ റിസൾട്ടുള്ളതാണ്. ആരെങ്കിലും അതിന് ഡിസ്ട്രിബ്യൂട്ടർമാരുണ്ടെങ്കിൽ അവരുടെ അടുക്കൽ നിന്ന് അത് വാങ്ങുക. അത് കടയിൽ കിട്ടാൻ പ്രയാസമാണ്, അത് ഡയറക്റ്റായിട്ട് വരുന്നതാണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെട്ടാൽ അവർക്ക് ഞാൻ അയച്ചു തരാം. ഇത് ആണുങ്ങൾക്കും യൂറിനറി ബ്ലാഡറുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള ആണുങ്ങൾക്കും ചെയ്യാവുന്നതാണ്, ആണുങ്ങൾക്കും നല്ലതാണ്. കുട്ടികളുണ്ടാകാനുള്ള വിഷയത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചെയ്യുന്നത് രണ്ടാളുകൾക്കും ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതാണ് ഈ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഞാനൊരു പാത്രം ഉപയോഗിച്ച് അതിലേക്ക് അമർത്തി ഇതണച്ചു. അപ്പോൾ ഈ മോക്സ എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതിന് മറ്റൊരു മാർഗമുണ്ട്, ചന്ദനത്തിരി. ചന്ദനത്തിരി എടുക്കാം. ഒരു 2-3 ചന്ദനത്തിരി, ഒരു 4 ചന്ദനത്തിരി ഒരുമിച്ചെടുക്കാം. 4 ചന്ദനത്തിരി എടുക്കാം, കത്തിക്കാം. അങ്ങനെ കൂട്ടത്തോടെ കത്തിക്കാം.
ചന്ദനത്തിരി കത്തിച്ചു. ഇതെല്ലാം കറക്റ്റായിട്ട് വെക്കുക, ഒരേ അളവിൽ വെക്കുക. വെച്ചിട്ട് നമ്മൾ ഈ ഭാഗത്ത് ഒരു ഇഞ്ച് മുകളിലായിട്ട് പിടിക്കുക, ചൂട് കൊടുക്കുക. അങ്ങനെ റൗണ്ടിൽ ചൂട് കൊടുക്കുക. ഇതാകുമ്പോൾ പ്രശ്നമില്ലല്ലോ. ഇത് നമുക്ക് കടയിൽ നിന്ന് ചന്ദനത്തിരി വാങ്ങാം. കയ്യിൽ കുത്തരുത്, കയ്യിൽ ആവാൻ പാടില്ല, പൊള്ളാനുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഓക്കെ, ഇങ്ങനെ ചെയ്യാം. ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഇങ്ങനെ കറക്കുക. ഒരു 3 പ്രാവശ്യം ക്ലോക്ക് വൈസും 3 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസും. എന്നിട്ട് മെല്ലെ എടുക്കുക. വീണ്ടും ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ 17 തവണ തുടർച്ചയായിട്ട് ചെയ്യുക. ഒരു ദിവസം നമ്മൾ ഈ കളറിട്ട് കഴിഞ്ഞാൽ പിന്നെ ആവശ്യം കഴിഞ്ഞാൽ ഇത് അണച്ചു വെക്കുക. പിറ്റേന്നും നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കി ഉപയോഗിക്കാം. ഓക്കെ, ഞാനിത് അണച്ചു. എന്നാലും കുറച്ച് കത്തുന്നുണ്ടല്ലേ പൂർണ്ണമായി. ഇത് നിങ്ങൾക്ക് നാളെ ഉപയോഗിക്കാം. ഇന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി നാളെ ഉപയോഗിക്കാം. അപ്പോൾ ഇത് ചെയ്യേണ്ടത് 17 തവണയാണ് ഇങ്ങനെ ചൂട് കൊടുക്കേണ്ടത്. ഒരു ദിവസം നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ഈ കളറിടുക. ഇത് രാത്രി ചെയ്യലാണ് രാത്രിയല്ല പകലാണ് നല്ലത്. കളറ് നമുക്ക് രാവിലെ നമ്മളെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ ചെയ്യുക. ചെയ്തതിന് ശേഷം പിന്നെ വെള്ളം നനയുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. ഒരു 4 മണിക്കൂർ ആ കളർ അവിടെ ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. 4 മണിക്കൂർ കളർ അവിടെ ഉണ്ടാവണം. ഓക്കെ, അങ്ങനെ 4 ദിവസവും ഈ പിന്നെ കറുപ്പ് കളർ തന്നെ നമ്മളിടുക. 4 ദിവസം കഴിഞ്ഞതിന് ശേഷം റെഡ് കളറാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. റെഡ് കളറ് ഇതേപോലെ തന്നെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇത് പ്രത്യേക മരുന്നോ കാര്യങ്ങളൊന്നും അല്ല, ഇത് നമുക്ക് കടയിൽ കിട്ടുന്ന ഒരു മാർക്കറാണ്. അപ്പോൾ കളർ തെറാപ്പിയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ 4 ദിവസം റെഡ് കളർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ 4 ദിവസം നമുക്ക് വേണ്ടത് ഈ പച്ച കളറാണ്. ഓക്കെ, ഗ്രീൻ കളറാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം 4 ദിവസം ഈ പിന്നെ കറുപ്പ് കളറാണ്, പിന്നെ റെഡ് കളറാണ്, പിന്നെ ഗ്രീൻ കളറാണ്. ഈ കളറ് ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് അങ്ങനെ 4 4 8, 8 4 12, 12 ദിവസം കൊണ്ട് ഈ സൈക്കിള് പൂർത്തിയാവും. അത് കഴിഞ്ഞാൽ അതേസമയത്ത് മെൻസസ് ഉള്ള ഇത് കുട്ടികളുണ്ടാവാൻ ആണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ മെൻസസ് തുടങ്ങിയ അന്ന് മുതലാണ് ഇത് ചെയ്യേണ്ടത്. മെൻസസ് തുടങ്ങിയതിൻ്റെ അന്ന് മുതൽ ആണ് ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇനി അതല്ല, മറ്റ് PCOD പോലുള്ള അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ അങ്ങനെ നോക്കേണ്ടതില്ല, അല്ലാത്ത ദിവസമൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഇതിലെ പിന്നെ ആയുർവേദ മരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ മെൻസസ് ഉള്ള സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല, അല്ലാത്ത ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ PCOD ഉള്ള ആളുകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൈക്ലോ പോലുള്ള ഉൽപ്പന്നങ്ങളാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കത് അയച്ചു തരാം, അല്ലെങ്കിൽ അടുത്ത അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഉള്ള ആളുകളിൽ നിന്ന് നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. നല്ല എഫക്റ്റുള്ള ഒരു പ്രൊഡക്റ്റുകളാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ലോഹാസവം എന്ന ഒരു മരുന്ന് ആയുർവേദ ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. ലോകാസവവും അതേപോലെ അശോകരിഷ്ടവും, ഇത് രണ്ടും 1 ഔൺസ് വീതം 2 നേരം കഴിക്കുക. ലോകാസവം കഴിക്കുക, അശോകരിഷ്ടം കഴിക്കുക. ഇത് കഴിക്കുമ്പോൾ പുളി, ഉപ്പ് എന്നുള്ളവ കുറയ്ക്കണം. അതേപോലെ വെജിറ്റേറിയൻ, പൂർണ്ണമായും വെജിറ്റേറിയൻ ആവുക. മരുന്ന് ഉപയോഗിക്കുന്നതിന് മുന്നേ ഒന്ന് വയറിളക്കുക. പല്ല് തേക്കുന്നത് നാടൻ വസ്തുക്കൾ കൊണ്ട് മാത്രം പല്ല് തേക്കുക. രാത്രി 8 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കാതിരിക്കുക. 8 മണിൻ്റെ മുന്നേ ഭക്ഷണം കഴിക്കുക. അതിനുശേഷം വിശപ്പോ അങ്ങനെ തോന്നിയാൽ വെള്ളം കുടിക്കാം. വെള്ളം കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം നിങ്ങൾക്ക് ഈ കാര്യങ്ങളും ചെയ്യാം. ആയുർവേദ മരുന്നിൻ്റെ പേര് ഞാൻ പറഞ്ഞു, ലോഹാസവും അശോകാരിഷ്ടവുമാണ്. ഇത് രണ്ടും 1 ഔൺസ് വീതം 2 നേരം കഴിക്കുക. രാവിലെ വെറും വയറ്റിലും കഴിക്കുക, രാത്രി ഭക്ഷണം കഴിഞ്ഞതിന് ശേഷവും കഴിക്കുക. അതിനോടൊപ്പം ഞാൻ ഈ പറഞ്ഞു തന്ന സുജോക് തെറാപ്പിയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുകൊണ്ട് അത്ഭുതകരമായ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഈ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതിനനുസരിച്ച് എനിക്ക് അത് കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്നെ അത് വിളിച്ചറിയിച്ചാൽ നിങ്ങൾക്ക് എന്നിൽ നിന്നുള്ള മറ്റ് സഹായങ്ങളും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. കാരണം ആരെങ്കിലും ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ പ്രശ്നം മാറിക്കോട്ടെ. അപ്പോൾ എല്ലാവരും സൗഖ്യമായി ഇരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.